കുഴക്കണ്ട പരത്തണ്ട ഇതൊന്നും ചെയ്യാണ്ട് തന്നെ നമുക്ക് ഈ നോമ്പിന് പെട്ടെന്ന് തന്നെ nicepathiri എങ്ങനെ ഉണ്ടാക്കണ്ടേന്നുള്ളത് നോക്കാം. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 250 ഗ്രാമിൻ്റെ ഒരു കപ്പ് അരിപ്പൊടിയാണ് നമുക്ക് എടുക്കേണ്ടത്. നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിൽ മെഷർമെൻറ്റ് കപ്പ് ഇല്ലാത്തതുകൊണ്ട് ഒരു 250 ഗ്രാമിൻ്റെ സാധാരണ ഒരു കപ്പ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ 250 ഗ്രാം കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കട്ട കൂടാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കട്ട കൂടാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മളിത് വേവിച്ചെടുക്കണം. വെള്ളം കൂടിപ്പോവാൻ പാടില്ല, പാകത്തിനുള്ള വെള്ളം മാത്രമേ എടുക്കാവൂ. 250 ഗ്രാം അരിപ്പൊടിക്ക് നമ്മൾ എടുക്കുന്ന കപ്പിൻ്റെ 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാൻ. ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ സാധാരണ പോലെയുള്ള നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് കുഴക്കുക, അങ്ങനെ ഒരുപാട് സമയം കുഴച്ച് പരത്തിയിട്ട് നൈസ് പത്തിരിക്ക് നമുക്ക് ഒരുപാട് സമയം ചിലവഴിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഓയിൽ ഒഴിക്കാൻ പാടില്ല, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. ഒരു സ്പൂണ് മാത്രം ഒഴിച്ചാൽ മതി. നല്ല pathiri നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. പിന്നെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുകയില്ല. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാൻ. പിന്നെ നമ്മൾ 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ 3 ഗ്ലാസ് എടുക്കുന്ന കപ്പില്ലേ, ആ ഒരു കപ്പ് 3 കപ്പ് എടുത്തിട്ട് വെള്ളമൊഴിക്കണം. അല്ലെങ്കിൽ പിന്നെ അളവ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്കിത് ഇതിൻ്റെ ഒരു പാകത്തിന് കിട്ടില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം അടി കട്ടിയുള്ള ഒരു പാത്രമായിരിക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമോ അല്ലെങ്കിൽ കുക്കറോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇപ്പം ഞാൻ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തൊരു പാകമാണിത്. ഇപ്പം ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ അടിയിൽ പിടിക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് കുറേ സമയം കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചെറിയ തീയിൽ ഇളക്കിയാൽ മതി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും വെള്ളമൊക്കെ വറ്റി ഇതാ ഈ ഒരു പരുവത്തിനാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴക്കുക പരത്തൊന്നും വേണ്ട, ജസ്റ്റ് ഇത് ഉരുളകളാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ പരത്തുന്ന പലകയിൽ ഒരു കവറ് വെക്കുക. എനിക്കിവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈത്തപ്പഴം വാങ്ങിയപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു കവറാണ്. അത് ഞാൻ 2 പീസാക്കിയിട്ട് ഒരു പീസ് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ ഉരുള വെച്ച് കൊടുക്കുക. തൊട്ട മുകളിലായിട്ട് മറ്റൊരു കവറും കൂടെ വെക്കുക. എന്നിട്ട് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. സിമ്പിളാണ്, നമുക്ക് പരത്തിയിട്ട് സമയം കളയണ്ട. നൈസ് pathiri എത്ര വേണമെങ്കിലും നമുക്ക് പെർഫെക്റ്റായിട്ട് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ സമയം മതി. ഇതാ സിമ്പിളായിട്ട് ഞാൻ വലിയൊരു നൈസ് pathiri തന്നെ ഇവിടെ പരത്തി കിട്ടിയിട്ടുണ്ട് എനിക്ക്. സോറി, പരത്തിയല്ല, പ്രസ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നൈസ് pathiri ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ സമയം മതി കേട്ടോ. നമുക്കിത് ഇളക്കിയെടുക്കാനുള്ള ആ ഒരു ടൈം മാത്രമേ ഇവിടെ എക്സ്ട്രാ വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ ഉരുളകളാക്കി കഴിഞ്ഞാൽ നമ്മളൊരു കവറിൻ്റെ മുകളിൽ ഉരുളകൾ വെക്കുന്നു, ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. അതോടുകൂടി നമുക്ക് എത്ര pathiri വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നോമ്പിന് നമുക്ക് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ സിമ്പിളാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Take care, bye bye.